ഞാൻ ഗ്രീഷ്മ ലത, ASAP Kerala യിലെ പ്രോഗ്രാം മാനേജറാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എൻറോൾഡ് ഏജൻറ്റ് എന്ന് പറയുന്ന ഒരു കോഴ്സിനെ കുറിച്ചാണ്. യു എസ് ടാക്സ് ഫയൽ ചെയ്യാനും ടാക്സ് റെപ്രസെൻറ്റ് ചെയ്യാനും നിങ്ങൾക്കും സാധിക്കും ഇന്ത്യയിലിരുന്നുകൊണ്ട്. അതിനുള്ളൊരു വഴിയും മാർഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എൻറോൾഡ് ഏജൻറ്റ് എന്ന് പറയുന്ന ഒരു എൻറോൾഡ് ഏജൻറ്റ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷണലാണ് യു എസിൽ അവിടുത്തെ ടാക്സ് ഫയൽ ചെയ്യാനും ടാക്സ് റെപ്രസെൻറ്റ് ചെയ്യാനും സാധിക്കുന്ന പ്രൊഫഷണലിനെ പറയുന്നത്. ഈ ഒരു ടൈറ്റിൽ അവിടെയുള്ള ഇൻഡിവിജ്വൽസിന് മാത്രമല്ല കിട്ടുന്നത്. നമ്മൾ യു എ യു എസിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ട്രഷറിയുടെ അണ്ടറിലുള്ള internal revenue service services award ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ അവാർഡ് ചെയ്യുന്ന ഒരു ഇതാണ് എൻറോൾഡ് ഏജൻറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രൊഫഷണൽ അച്ചീവ്മെൻറ്റ് നമുക്ക് ഇന്ത്യൻസിനും സാധിക്കും. കാരണം നമ്മുടെ ഇന്ത്യയിലെക്കാട്ടിലും യു എസിൽ ധാരാളം ടാക്സ് ഫയൽ ചെയ്യാനുള്ളതും അതേപോലെ അത്രയും ഇൻകം ഉള്ള സോഴ്സ് ഉള്ള ഒരു കൺട്രിയാണ്. പക്ഷേ അവിടെ ഈ ഒരു ജോബ് പ്രൊഫൈലിലുള്ള മാൻ പവർ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജോബ് പ്രൊഫൈല് മറ്റുള്ള കൺട്രീസിലിരുന്നുകൊണ്ടാണ് അവിടുത്തെ പ്രൊഫഷണൽസ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ ഇന്ത്യയിലും നമ്മൾക്ക് ഈ ഒരു ജോബ് പ്രൊഫൈൽ നേടാനുള്ള കമ്പനീസ് വർക്കിംഗ് ആണ്. അപ്പം ഇത് ഇത് ഇത്രയും വലിയൊരു ജോബ് സാധ്യത വരാനുള്ളൊരു മറ്റൊരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ ബിഗ് ഫോർ കമ്പനീസാണ്. അതായത് അമേരിക്കയിലെ top four revenue generating companies എന്ന് പറയുന്നത് അക്കൗണ്ടിങ് ഫേംസ് ആണ്. അത് ബിഗ് ഫോർ കമ്പനീസ്. ഇവരുടെ മെയിൻ എയിം എന്ന് പറയുന്നത് അക്കൗണ്ടിങ് ആണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ നമുക്ക് അത്രയധികം സാധ്യതകളുണ്ട്. നമ്മൾ ഇന്ത്യയിൽ ടാക്സ് ഫയൽ ചെയ്യാൻ നമ്മളെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് സി എസ് ആണ്. അതേപോലെ ഒരു ജോബ് റോൾ തന്നെയാണ്. ഇനി ഇതിനകത്ത് മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ഷോർട്ട് സ്പാനിൽ നമുക്ക് നേടാവുന്ന ഏറ്റവും നല്ല ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കരിയർ ഓപ്ഷനാണ് എൻറോൾ ഏജൻസ്. അപ്പം ഇത് B Com, B B A, M Com, M B A finance കഴിഞ്ഞിട്ടുള്ള ഗ്രാജുവേറ്റ്സിനാണ് ഇതിനുള്ള പോസിബിലിറ്റീസ് കൂടുതലുള്ളത്. നമ്മളൊരു സിക്സ് മന്ത്സ് നമുക്ക് ഈ ഒരു കോഴ്സ് അണ്ടർഗോ ചെയ്യുമ്പോൾ ഇതിലുള്ള ഈ ഒരു പേപ്പേഴ്സ് എല്ലാം നമ്മൾ പഠിച്ചെടുക്കുകയാണ്. അപ്പം ഇനി ഇത് ക്വാളിഫൈ ചെയ്യാനായിട്ട് നമുക്ക് മൂന്ന് പേപ്പേഴ്സാണ് ക്വാളിഫൈ ചെയ്യേണ്ടത്. ഈ എക്സ് അതിൽ നമുക്ക് ഈ എക്സാംസ് നമ്മുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം, പേപ്പേഴ്സ് അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് വൺ ടേക്കിൽ തന്നെ ഈ മൂന്ന് പേപ്പേഴ്സ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതില്ല. Over a period of one year നമുക്ക് എക്സാം വിൻഡോസ് ഉണ്ടാവും. ഈ എക്സാം വിൻഡോസിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തതിനനുസരിച്ച് നമുക്ക് പേപ്പേഴ്സ് അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ മൂന്ന് പേപ്പേഴ്സാണ് നമ്മൾ അതിനകത്ത് ക്ലിയർ ചെയ്യേണ്ടത്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് P T I N registration number obtain ചെയ്യുക എന്നുള്ളതാണ്.
നമ്മുടെ ഈ ഒരു കോഴ്സ് അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിനുള്ള സപ്പോർട്ടും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കോഴ്സ് അറ്റംപ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് P T N registration obtain ചെയ്യുന്നതിന് നമുക്ക് ഒരു വാലിഡ് പാസ്പോർട്ട് ആവശ്യമുണ്ട്. P T N registration obtain ചെയ്യുക, അതിനുശേഷം നമ്മൾ ഈ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. അതിനാണ് നമ്മുടെ ഈ ഒരു കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം ഈ എക്സാംസ് അറ്റംപ്റ്റ് ചെയ്യുകയും അത് ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ ഈ പ്രൊഫഷണൽ ഡിഗ്രി നമുക്ക് അവാർഡ് ചെയ്ത് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് മൂന്ന് പേപ്പേഴ്സ് ഉള്ളത് individual taxation, business taxation and representation practices and procedures ആണ്. ഇങ്ങനെയാണ് മൂന്ന് പേപ്പേഴ്സ്. ഈ പേപ്പേഴ്സിൻ്റെ എക്സാംസ് എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ്. നമുക്ക് ഈസിലി നമുക്കത് അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് ഒരു റിഗറസ് ആയിട്ട് നമ്മൾ ഒരു സിക്സ് മന്ത്സ് ഡെഡിക്കേറ്റഡ് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു ബി കോം ഗ്രാജുവേറ്റിന് നേടിയെടുക്കാൻ പറ്റുന്ന, ഏറ്റവും ഷോർട്ട് സ്പാനിൽ നേടിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കരിയർ ഓപ്ഷനാണ്. ഇതിൽ ധാരാളം മൾട്ടിനാഷണൽ കമ്പനീസിലാണ് നമുക്കിവിടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളത്. Minimum four point five lakhs per ആനമാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് സാലറി മിനിമം പറയുന്നത്. എന്നാലും നമുക്ക് അതിൽ കൂടുതൽ നമുക്ക് സ്റ്റാർട്ടിങ് സാലറി കിട്ടുന്ന കമ്പനീസും അവൈലബിൾ ആണ്. റീസെൻ്റ്ലി അസാപ്പിൽ നിന്ന് ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് നമുക്ക് പ്ലേസ്മെൻറ്റ് ഓഫർ കൊടുക്കാൻ പറ്റിയിട്ടുള്ളത് ഗ്രാൻഡ് തോർട്ടണിലാണ്. Six point five to seven lakhs per ആനമാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് സാലറി സ്റ്റുഡൻസിന് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഇനീഷ്യലി നമ്മൾ ഈ മെയിൻ കോഴ്സിലേക്കല്ല നമ്മൾ ജോയിൻ ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ആപ്റ്റിറ്റ്യൂഡും ഇൻട്രസ്റ്റും സ്റ്റുഡൻസിനെ മനസ്സിലാക്കാനായിട്ട് അതിനൊരു ബ്രിഡ്ജ് കോഴ്സ് പോലെ നമുക്ക് അവൈലബിൾ ആണ്. അതൊരു ഷോർട്ട് സ്പാനിൽ ഒരു ടു വീക്സ്, അതായത് ടെൻ ടു ട്വൽവ് അവേഴ്സിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ബ്രിഡ്ജ് കോഴ്സാണ്. അപ്പോൾ ഇനീഷ്യലി ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനും കാര്യങ്ങളും എല്ലാം സ്റ്റുഡൻസിന് അതിൻ്റെ ഒരു ക്ലാസ്സസ് കിട്ടിയതിന് ശേഷം അതിനൊരു മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. ഈ മോക്ക് ടെസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ സ്റ്റുഡൻസിന് അവർക്ക് അവരുടെ ഒരു കപ്പാസിറ്റി മനസ്സിലാക്കാൻ സാധിക്കും, ഈ കോഴ്സ് എത്രത്തോളം അവർക്ക് ആപ്റ്റാണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷമാണ് അവർ മെയിൻ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു സ്പാനിലേക്ക് പോകുന്നത്. അപ്പം ബ്രിഡ്ജ് കോഴ്സിന് ശേഷമാണ് മെയിൻ കോഴ്സ്. ബട്ട് ഇതിൻ്റെ ടോട്ടൽ എക്സ്പെൻസ് സെയിം തന്നെയാണ്. ബ്രിഡ്ജ് കോഴ്സിന് നമ്മൾ ത്രീ തൗസൻഡ് റുപ്പീസിൽ നമ്മൾ ജോയിൻ ചെയ്യുന്നു, അതിന് ശേഷം കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പോൾ മെയിൻ കോഴ്സ് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ബ്രിഡ്ജ് കോഴ്സിൽ അടച്ച എമൗണ്ട് കുറഞ്ഞിട്ട് ബാക്കി എമൗണ്ട് മാത്രമേ നമ്മൾ അടയ്ക്കേണ്ടി വരുന്നുള്ളൂ. ഇനി അസാപ്പിലെ കോഴ്സിന് തന്നെ ഇത് ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു കോഴ്സ് ൻ്റെ ഫീസ് വരുന്നത് സ്റ്റുഡൻസിന് സിക്സ്റ്റി ഫൈവ് തൗസൻഡ് ആണ്. അതേപോലെ പ്രൊഫഷണൽസിന്, അതായത് സ്റ്റുഡൻസ് അല്ലാത്തവർക്ക് seventy five thousand, ten thousand സ്റ്റുഡൻസിന് ഡിസ്കൗണ്ട് വരുന്നതാണ്. ഇതിനെല്ലാം തന്നെ നമുക്ക് ബാങ്കുകളിലൂടെ സ്കിൽ ലോൺസ് അവൈലബിൾ ആണ്. ഈ സ്കിൽ ലോൺസ് അവൈൽ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി അറ്റൈൻ ചെയ്യാൻ സാധിക്കുന്നതാണ്.